എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
Tanur government ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ യുവതിയുടെ കുഞ്ഞിന്റെ സ്വർണമാല കവർന്ന് രക്ഷപ്പെട്ട തമിഴ് സ്ത്രീകൾ താനൂർ പോലീസിന്റെ പിടിയിലായി. കഴിഞ്ഞ മാസം ഇരുപത്തി ഒമ്പതിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. എടക്കടപ്പുറം സ്വദേശിനിയുടെ കുഞ്ഞിന്റെ കഴുത്തിൽ നിന്നും ഒരു പവൻ തൂക്കം വരുന്ന സ്വർണമാലയാണ് തന്ത്രപൂർവ്വം മോഷ്ടിച്ചത്. മോഷണ ദൃശ്യം ആശുപത്രിയിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ പതിഞ്ഞിരുന്നു. ചെന്നൈ തമ്പുരാൻ ബസ് സ്റ്റാൻഡ് സ്വദേശികളായ മഞ്ജസ്, ദീപിക എന്നിവരെയാണ് താനൂർ ഡിവൈഎസ്പി പ്രമോദിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്. കഴിഞ്ഞ മാസം ഇരുപത്തി ഒമ്പതിന് രാവിലെ പത്ത് നാൽപ്പത്തിയഞ്ചിനായിരുന്നു കവർച്ച നടത്തിയത്. ഡോക്ടറെ കാണാൻ ഗവൺമെന്റ് ഹെൽത്ത് സെന്ററിലെത്തിയ സ്ത്രീയുടെ കുട്ടിയുടെ കഴുത്തിൽ നിന്നും തന്ത്രപൂർവ്വം ഒരു പവൻ തൂക്കം വരുന്ന സ്വർണമാല മോഷ്ടിക്കുകയായിരുന്നു. ആശുപത്രിയിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ മോഷണ ദൃശ്യം പതിഞ്ഞിരുന്നു. ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നിരവധി തമിഴ്നാട് സ്വദേശികളായ സ്ത്രീകളെ നിരീക്ഷിച്ചു വ- വന്നിരുന്നു. തുടർന്നാണ് ദൃശ്യങ്ങളിൽ കാണുന്ന സ്ത്രീകളുമായി സാമ്യമുള്ള തമിഴ്നാട്ടുകാരായ സ്ത്രീകളെക്കുറിച്ച് വിവരം ലഭിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇരുവരും പിടിയിലായത്. അന്വേഷണ സംഘത്തിൽ inspector Tony J Mattam, Tanur sub inspector N R Sujith, S I Salesh, Shakir, Libin, Nisha, Reshma, Prabeesh, Anil എന്നിവരുമുണ്ടായിരുന്നു. പ്രതികളെ പരപ്പനങ്ങാടി കോടതിയിൽ ഹാജരാക്കി മഞ്ചേരി ജയിലിൽ റിമാൻഡ് ചെയ്തു. ഇരുവരും വ്യത്യസ്ത പോലീസ് സ്റ്റേഷനുകളിലായി സമാന രീതിയിൽ സ്വർണം മോഷ്ടിച്ച നിരവധി കേസുകളിൽ പ്രതികളാണെന്ന് പോലീസ് അറിയിച്ചു.